എൻ്റെ പേര് എല്ലാവർക്കും അറിയാം, ജഗതിരാജ്, വൈസ് ചാൻസലർ. ഇത് സിൻഡിക്കേറ്റ് മെമ്പറാണ് സുഗുണൻ സാറ്, ഈ സ്പോർട്സ് മീറ്റിൻ്റെ കൺവീനർ. ഇത് സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ റെനി മാഡം, നമ്മുടെ പട്ടാമ്പി RC director doctor Jojomon sir. ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ച രണ്ട് കാര്യത്തിനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു പീപ്പിൾ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ പഠിക്കുന്ന ലേണേഴ്സിന് എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും സഹകരണത്തോടെ നമുക്ക് ഈ കലോത്സവം, ഇത്തവണത്തെ രണ്ടാമത് കലോത്സവം കോഴിക്കോട് വെച്ച് ഭംഗിയായിട്ട് നടത്തി. 5000 പേരോളം പങ്കെടുത്തിരുന്നു റീജിയണൽ കലോത്സവത്തിന്. അതിൽ നിന്ന് 1500-ഓളം പേര് ഫൈനലി കോഴിക്കോട് നടന്നതിൽ പങ്കെടുത്തു. വളരെ സക്സസ് ആയിരുന്നു. വളരെ അപ്രീസിയേഷൻ കിട്ടി. നിങ്ങളെല്ലാവരും സഹകരിച്ച് നല്ല പബ്ലിസിറ്റി കൊടുക്കുന്നത് ഭംഗിയായിട്ട് നടത്താൻ പറ്റി. അതിന് thanks പറയാനാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, അതുപോലെ തന്നെ രണ്ടാമത് സംസ്ഥാന സ്പോർട്സ് ആൻഡ് അത്ലറ്റിക് മീറ്റ് നടത്തുകയാണ്. അതിന് നിങ്ങളെല്ലാവരും സഹായം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ അവിടെ പഠിക്കും 76,000 സ്റ്റുഡൻസായി. അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന്, റെഗുലർ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സ്റ്റുഡൻസിന് നല്ല എല്ലാ അവസരങ്ങളും നൽകുക എന്നുള്ളത് വെച്ചിട്ടാണ് ഈ സ്പോർട്സ് മീറ്റ് നടത്തുന്നത്. ഇന്ത്യയിൽ വേറെ 18 ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും വേറെ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്പോർട്സ് മീറ്റോ കൾച്ചറൽ മീറ്റോ ഒന്നും നടത്തുന്നില്ല. അത് നമ്മൾ ഇത്തവണ 4 ദിവസമായിട്ട് നാല് സെക്ഷനായിട്ടാണ് നടത്തുന്നത്. ഇത്തവണ 31 ഐറ്റംസ് ഉണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ അത്ലറ്റിക് മീറ്റ് മാത്രമേ നടത്തിയുള്ളൂ. ഇത്തവണ സ്പോർട്സ് ഐറ്റവും കൂടെ കൂട്ടി നമ്മൾ ഫുട്ബോള്, വോളിബോൾ, നീന്തൽ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വർഷം പിന്നെ ഗുസ്തി മത്സരങ്ങളും റെസ്ലിങ്ങും പിന്നെ അതുപോലെ ക്രിക്കറ്റ് പോലുള്ള ഐറ്റംസ് അടുത്ത തവണ നമ്മൾ ഉൾപ്പെടുത്താനുള്ള ആലോചനയിലും കൂടെയാണ്. ഇത്തവണ ഫെബ്രുവരി 10-ന് നീന്തൽ മത്സരങ്ങൾ അക്വാട്ടിക് കോംപ്ലക്സ് തൃശ്ശൂർ വെച്ച് നടത്തുന്നുണ്ട്. ഫെബ്രുവരി 17-ന് വോളിബോൾ മത്സരങ്ങൾ സായി സെന്റർ തൃശ്ശൂരും, മാർച്ച് 22, 23 അത്ലറ്റിക് ട്രാക്ക് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലും, 27, 25 ഫുട്ബോൾ മത്സരങ്ങൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലുമാണ് നടത്തുന്നത്. ഇതിനകത്ത് അത്ലറ്റിക്കിന് നാല് കാറ്റഗറി ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. 25-ൽ താഴെയും 25-ന് 40-നും ഇടയ്ക്ക്, 45-ന് 55-നും ഇടയ്ക്ക്, എബോ 55. പിന്നെ ഈ കോമൺ സ്പോർട്സ്, അത് വാട്ടർ പോളോ, വോളി ബോൾ, ഫുട്ബോൾ, അതിന് ഏജ് ലിമിറ്റ് ഇല്ല. അത് ടീമായിട്ട് വരുന്നതുകൊണ്ടാണ് നടത്തുന്നത്. പിന്നെ ഇതിൽ പഠിക്കുന്ന 25 വയസ്സിന് ഇതിന് ജയിക്കുന്നവർക്കെല്ലാം ഗ്രേസ് മാർക്കുണ്ട്. കൂടാതെ 25 വയസ്സിന് താഴെയുള്ളവർക്ക് ഇന്റർ യൂണിവേഴ്സിറ്റി സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും ഉണ്ട്, മറ്റുള്ള യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. അതേ രീതിയിലാണ് ഇത് നമ്മൾ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇതിൻ്റെ ഒരു സ്വാഗത സംഘം കമ്മിറ്റി നമ്മൾ കൂടുന്നുണ്ട്. സായി സെന്ററിൽ വെച്ചിട്ട് 3 മണിക്ക്. നിങ്ങൾ അവിടെ പങ്കെടുത്ത് എല്ലാവരും നമ്മുടെ ഈ ഒരു ഇതൊന്ന് പിന്നെ അത്ലറ്റിക് മീറ്റ് ഒരു വൻ വിജയമാക്കി മാറ്റണം റിക്വസ്റ്റ് ചെയ്യാണ്. ബാക്കി കാര്യങ്ങൾ ഇതിന്റെ കൺവീനർ സുമൻ സാർ പറയും.
ബഹുമാന്യനായ VC പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ, അതിൽ മഹാഭൂരിപക്ഷവും പ്രായമായ വിദ്യാർത്ഥികളാണ്. പ്രത്യേകിച്ച് എല്ലാം 10-25 വയസ്സൊക്കെ കഴിഞ്ഞവരാണ്. അപ്പം കഴിഞ്ഞ സ്പോർട്സ് മീറ്റിന്റെ അനുഭവമുണ്ട്. തിരുവനന്തപുരം നടന്ന 50-ഉം 60-ഉം വയസ്സായ ആളുകൾ അത്ലറ്റിക് മത്സരങ്ങളിൽ പങ്കെടുത്തു. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഇത് തിരിച്ചു എല്ലാ വിഭാഗത്തിലും പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കും. 40, 25 കഴിഞ്ഞിട്ട് 40 വയസ്സ് വരെ ഒരു കാറ്റഗറി, 40 മുതൽ 55 വയസ്സ് വരെ വേറൊരു കാറ്റഗറി, 55-ന് പുറത്തുള്ളവർക്കെല്ലാം മറ്റൊരു കാറ്റഗറി. അങ്ങനെ എല്ലാ പ്രായഭേദമന്യേ എല്ലാ ആളുകളെയും പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. പുതുതായി ഈ വോളിബോൾ, ഫുട്ബോൾ, അതേപോലെ തന്നെ നീന്തൽ, അങ്ങനെയുള്ള മത്സരങ്ങൾ കൂടി കഴിഞ്ഞ തവണ അതില്ലായിരുന്നു, ഉൾപ്പെടുത്തുകയാണ്. കൂടുതൽ കുട്ടികളെ, കൂടുതൽ ഈ മേഖലയിൽ താല്പര്യമുള്ളവരെ എല്ലാം തന്നെ ഇതിൽ പങ്കെടുപ്പിക്കുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ബോണസ് മാർക്ക് 1-ഉം 2-ഉം 3-ഉം പ്രൈസ് കിട്ടുന്ന കുട്ടികൾക്കെല്ലാം ബോണസ് മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ മറ്റ് ട്രോഫികളും മറ്റ് പിന്നെ പ്രൈസുകളുമെല്ലാം ഫലപ്രദമായി കാര്യമായി കൊടുക്കുന്നതിനുള്ള തീരുമാനമുണ്ട്. അതോടൊപ്പം പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ VC പറഞ്ഞു, ഈ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിയണം. അദ്ദേഹം പറഞ്ഞതുപോലെ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ സാധാരണ സ്പോർട്സ് മത്സരങ്ങൾ നടത്താറില്ല. നമ്മളാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്, ഓപ്പൺ യൂണിവേഴ്സിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പോർട്സ് മത്സരങ്ങൾ. അപ്പോൾ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി UGC തയ്യാറാക്കിയ സ്റ്റാറ്റ്യൂട്ടിൽ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ നേരത്തെ തന്നെ UGCക്ക് അവരെ കൂടി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പങ്കെടുക്കുക, ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന 25 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൂടി ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കണമെന്ന് റിക്വസ്റ്റ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അവരവിടെ വെച്ചിരിക്കുകയാണ്, തീരുമാനമായിട്ടില്ല. അപ്പം അത് നമ്മുടെ പത്രങ്ങളുടെ സഹായം വേണം. ഈ കുട്ടികൾ നമ്മുടെ സംസ്ഥാനത്തും പല സംസ്ഥാനങ്ങളിലും നല്ലൊരു ശതമാനം കുട്ടികൾ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഈ ഇന്റർ യൂണിവേഴ്സിറ്റി സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ആ അംഗീകാരം അവർക്ക് നൽകേണ്ടതാണ്. നിർഭാഗ്യവശാൽ UGC ഇന്നുവരെ ഔദ്യോഗികമായ ഒരു തീരുമാനമെടുത്തിട്ടില്ല. UGC ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ കൂടി, 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ കൂടി ഇന്റർ യൂണിവേഴ്സിറ്റി സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അനുവാദം നൽകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് പത്രങ്ങളുടെ സഹായം ആ കാര്യത്തിൽ UGC അത് ചെയ്യണം, ചെയ്ത് കാണാനുള്ള നമ്മുടെ ശ്രമത്തിന് നിങ്ങളുടെ കൂടി സഹായവും പിന്തുണയും എല്ലാം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഇതിലിവിടെ വെച്ച് അക്വാട്ടിക്സ് മത്സരങ്ങൾ, നീന്തൽ മത്സരങ്ങളെ ഒക്കെ പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സ്പോർട്സ് രംഗത്ത് വലിയ പുരോഗതി നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നടന്നു. പക്ഷേ ഫലപ്രദമായി നമുക്ക് വളരെ പിറകിലാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. തിരുവനന്തപുരത്തെ ഒരു സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ലെവലിലോ നാഷണൽ ലെവലിലോ അക്വാട്ടിക് മത്സരം, നീന്തൽ മത്സരം നടത്താൻ കഴിയുന്ന ഒരൊറ്റ സ്വിമ്മിംഗ് പൂൾ ഈ തൃശ്ശൂരിലേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഓരോ ജില്ലയിലും അന്വേഷിച്ച് എങ്ങുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് തൃശ്ശൂരിൽ സ്പോർട്സ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതുകൊണ്ടാണ് അവിടെ വെച്ച് നമ്മൾ നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാ സ്ഥലത്തും കളിസ്ഥലങ്ങൾ ഉണ്ടാവണം. അക്വാട്ടിക് മത്സരങ്ങൾ നടത്താൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, വോളിബോൾ മത്സരം നടത്താൻ വേണം. എറണാകുളത്തെ വോളിബോൾ മത്സരം നടത്തുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു ധാരണ എറണാകുളത്ത് വെച്ച് നടത്തിയാൽ പോരെയെന്ന്. പക്ഷേ ഒരൊറ്റ കോളേജിൽ മാത്രമാണ്, സെൻറ്റ് ആൽബർട്ട് കോളേജിൽ മാത്രമാണ് ഒരു നല്ല വോളിബോൾ കോർട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററാണ് എറണാകുളം. അവിടെ ഒരു നല്ലൊരു വോളിബോൾ കോർട്ട് പോലും ഇല്ലാത്ത ഒരു ദയനീയ സാഹചര്യമാണ് ഉള്ളത്. പല സ്ഥലത്തും അതാണ്. കളിസ്ഥലം നമ്മൾ പുരോഗമിച്ചു, വളരെ നേട്ടം ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നെങ്കിലും വോളിബോൾ കോർട്ടിൻ്റെ കാര്യത്തിലായാലും സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യത്തിലായാലും സ്റ്റേഡിയങ്ങളുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ നമ്മൾ പുറകിൽ നിൽക്കുകയാണ്. ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിലെല്ലാം തന്നെ നേട്ടമുണ്ടാക്കണമെങ്കിൽ അതിനുള്ള കളിസ്ഥലങ്ങൾ വേണം. അത് ഗവൺമെൻറ് പ്രത്യേക ശ്രദ്ധയിൽ വരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇന്ന് തുടങ്ങി, സൈറ്റ് ഓപ്പണായി. ഈ അക്വാട്ടിക്ക് തന്നെ നമ്മൾ 13 ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
തുടങ്ങി 20-ാം തീയതി വരാം.
അപ്പൊ ഈ സാറിപ്പം പറഞ്ഞില്ലേ, നീന്തൽ മത്സരങ്ങൾ നടത്താൻ ഫെസിലിറ്റീസ് ഇല്ല, വോളിബോൾ. അപ്പം നമ്മൾ പുതിയ ക്യാമ്പസ് പണിയാണ്, ഈ മാസം തറക്കല്ലിടുന്നുണ്ട്. അതിനകത്ത് ഒരു മത്സരങ്ങൾ നടത്താൻ തക്ക രീതിയിലൊരു നീന്തൽ മത്സരം നടത്താൻ രീതിയിലൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതുപോലെ വോളിബോൾ മത്സരം നടത്താനുള്ള രീതിയിലുള്ള ഒരു കോർട്ടെല്ലാം നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് ഓഫ് the art. ഈ മാസം
ഇതിലിപ്പോ എത്ര പേരുണ്ട് ഈ ടോട്ടൽ വിദ്യാർത്ഥികളല്ലേ ഇപ്പൊ 75,000.
76,000,
അത് അതിൽ പങ്കെടുക്കുന്നവർ എത്ര പേരാണ്?
ഒരു 2000-ന്റെ അടുത്ത് വരും സാർ. അതിന് രജിസ്ട്രേഷൻ തുടങ്ങിയതേ ഉള്ളൂ. കഴിഞ്ഞ തവണ 1000-ന്റെ അടുത്ത് വരുന്നത് തിരുവനന്തപുരത്ത് നടത്തി. അപ്പോൾ നമ്മളൊരു 1000-ന് മേളിൽ 2000-ന് ഇടയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വരുന്നവർക്ക് നമ്മൾ ഫുഡും അക്കോമഡേഷനും കൊടുക്കുന്നുണ്ട്.
നമുക്ക് മനസ്സിലായില്ലേ, നമ്മൾ കുട്ടികളുടെ കയ്യിൽ നിന്ന് 100 രൂപ വെച്ച് പിരിക്കുന്നുണ്ട്. അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന രീതിയിലാണ് അത് നമ്മളിതെല്ലാം ചെയ്തേക്കുന്നത് കുട്ടികൾക്ക്. പിന്നെ ഇതിൻ്റെ ശരിക്കും ഇതൊരു മത്സരമല്ല. ഈ അവർ പണ്ട് സ്വപ്നം കണ്ടതും അവർ വിചാരിച്ചതും പങ്കെടുക്കാൻ പറ്റാത്ത ഒരു അവസരം നമ്മൾ കൊടുക്കുക. ഇത് മത്സരത്തിനേക്കാൾ ഉപരി നമ്മുടെ ഈ കലോത്സവം നടത്തിയപ്പം നിങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ട് അവർ ഈ പ്രായങ്ങളൊക്കെ വന്നിട്ട് ശരിക്കും എൻജോയ് ചെയ്ത് അവരെന്തുമാത്രം ഹാപ്പിയായിട്ട്. നമ്മുടെ ലേണേഴ്സിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. മറ്റുള്ള റെഗുലർ കോളേജിൽ കമ്പൽഷൻ്റെ പുറത്താണ് പലരും പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ലേണേഴ്സ് അവർ സ്വന്തം താല്പര്യത്തിൻ്റെ പുറത്ത് ഇത് പഠിക്കാൻ പറ്റുന്നത് ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നത് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് വെറുതെ വന്ന് മറ്റുള്ള കുട്ടിയെ കോളേജിലെ കുട്ടികളെ പോലെ ഓഫ് ഹാൻഡായിട്ട് വന്ന് കയറി പഠിക്കുകയല്ല ചെയ്യുന്നത്. ഈ അതുപോലെ കലോത്സവം നടത്തിയപ്പം മാസങ്ങളോളം പൈസ ചെലവാക്കി പ്രാക്ടീസ് ചെയ്തിട്ടാണ് അന്ന് ജഡ്ജസ് പറഞ്ഞു എല്ലാം ഒരുവിധം നല്ല സ്റ്റാൻഡേർഡ് പ്രോഗ്രാമുമായിരുന്നു അവരുടെ ലെവലിൽ നിന്നുകൊണ്ട്. ഇതും സ്പോർട്സും അതുപോലെ തന്നെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളൊന്ന് ഇതൊരു ജനകീയ യൂണിവേഴ്സിറ്റിയാണ് ഇൻക്ലൂഷൻ. അപ്പം നിങ്ങൾ നന്നായിട്ട് ഇത് കവർ കൊടുത്ത് മാക്സിമം പബ്ലിസിറ്റി കൊടുക്കണം. എൻ്റെ 9847, നിങ്ങൾ എൻ്റെ നമ്പർ ഞാൻ തരാം, 9847220016. എന്താവശ്യമുണ്ടല്ലോ എന്നെ വിളിക്കാം. പിന്നെ സാറിൻ്റെ
9446463491. ഞാൻ ജോജോമനൻ, അഞ്ചാമത്തെ.
ഇതൊരു സ്റ്റേറ്റ് ന്യൂസായിട്ട് കൊടുത്താൽ വളരെ ഉപകാരമായിരുന്നു. അതിൻ്റെ ലോഗോ നമ്മൾ കാൾ ഫോർ ചെയ്തിട്ടുണ്ട്. അതിന് ഉടനെ തന്നെ ലോഗോ നമ്മൾ ഫൈനലൈസ് നല്ല ലോഗോയ്ക്ക് ഒരു 5000 രൂപ നമ്മൾ ക്യാഷ് അവാർഡ് വെച്ചിട്ടുണ്ട്. പബ്ലിക്കും സ്റ്റുഡൻസിനും നല്ല. 41 55 ഒരു ഗ്രൂപ്പ്, എബോ 55 വേറൊരു ഗ്രൂപ്പ്.